Hello friends, welcome back to my channel. അപ്പോൾ ഇതെന്താണെന്നറിയോ എല്ലാവർക്കും? ഇത് ഞങ്ങളിവിടെ പെട്ടി എന്നാട്ടോ പറയാം. നമ്മുടെ കോഴി പാർട്സിലൊക്കെ ഉണ്ടാവുന്ന പെട്ടി ഉണ്ടാവില്ലേ, അതിൽ അത് ഞങ്ങളിന്ന് ഞാനും ഏട്ടനും കൂടെ ഇവിടെ ലുലു മാളിൽ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ അവരിതാ ഇങ്ങനൊരു ബോക്സിൽ നല്ല ക്ലീൻ ചെയ്ത് പെട്ടി മാത്രമായിട്ട് വെച്ചിരിക്കുക. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. അപ്പോൾ അത് വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ എൻ്റെ വക ഒന്നും കൂടെ ക്ലീൻ ചെയ്ത് ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് കുക്കറിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് വിസിലടിപ്പിക്കണം. കാരണം കുറച്ച് വേവ് ഉണ്ടാവുമല്ലോ. അപ്പം അത് വിസിലടിക്കുക, ഒരു നാലഞ്ച് വിസിൽ. ഇപ്പം എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ അതിനിടയ്ക്ക് ഞാൻ ഏട്ടൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അത് വിസിൽ വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ ചീനച്ചട്ടി വെച്ചിട്ട് ഉള്ളിയും പച്ചമുളകും തക്കാളിയും, ഞാൻ ഒരു ഉള്ളി അന്ന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു ഉള്ളി, ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പം അത് നന്നായി ഒന്ന് വഴറ്റുക. ഇത് നന്ന ഉള്ളി ഒന്ന് നന്ന ഉള്ളിയും ഇത് തക്കാളിയും പച്ചമുളകൊക്കെ നന്നായി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചത് ചേർക്കുന്നത്. എന്നിട്ട് ഞാനൊരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. സിമ്മാക്കി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് ഇളക്കാതെ അടച്ച് വെച്ച് വേവിക്കുക. ഒന്ന് നന്നായി ഒന്ന് അലിഞ്ഞ് വരണം. അത് ഉള്ളി ഇങ്ങനെ കടിക്കാൻ കിട്ടാതെ ഒന്ന് അലിഞ്ഞ് ചേരുന്ന രീതിയിലാവുക. അപ്പോഴത്തേക്ക് ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ ഇത് കുക്കറിൽ വേവിക്കാൻ വെച്ചത് വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മൂടി തുറന്ന് അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടി, മഞ്ഞൾ മറ്റേ ചിക്കനിലിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊരു കുറച്ചിട്ടാൽ മതിയാവും. പിന്നെന്താ, അത് നന്നായി ഒന്ന് വഴറ്റി ചേർക്കുക, യോജിപ്പിക്കുക. എനിക്ക് ഈ പാർട്സ് എടുത്തിട്ട് പെട്ടി എടുത്തിട്ട് ഇതിലേക്ക് ഇടുന്ന വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇത് വേവിച്ച വെള്ളമില്ലേ, ആ വേവിച്ച വെള്ളം തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ ടേസ്റ്റും ആ വെള്ളത്തിലുണ്ടാവും. അപ്പോൾ അത് തന്നെ ഇതിലേക്ക് കുറച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കും. ഇത് ഒരുപാട് വെള്ളം ചേർക്കണ്ട കേട്ടോ. നമുക്ക് അതിന് ഒരുപാട് കറി പോലെ വേണ്ടവരാണെങ്കിൽ ആ വെള്ളം കുറച്ചധികം ചേർക്കാം. ഞങ്ങളിവിടെ അത് അധികം ലൂസായിട്ടല്ല എടുത്തത്, കറിയായിട്ടല്ല, കുറച്ചൊരു കട്ടിയിലൊരു കുറുങ്ങനെ കുറുകിയ രീതിയിലായിരുന്നു. അപ്പോൾ ഞാൻ അധികം വെള്ളം ചേർത്തിട്ടില്ല, കുറച്ച് വെള്ളം ചേർത്തിട്ട് അത് ഇനി നന്നായി തിളച്ച് വന്നിട്ട് തിളച്ച് വന്നപ്പോൾ കറിവേപ്പില കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു.
വെട്ടി വെട്ടി തിളയ്ക്കുന്ന കറിയേ.
ഇത് നന്നായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നന്നായി തിളച്ചിട്ട് നന്നായി തിളച്ചിട്ടില്ലേ, കുറുകി വരണം. അപ്പം ആ സമയത്ത് ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞങ്ങൾക്കിവിടെ എല്ലാവരും മക്കൾക്കായാലും എല്ലാവരും അത്യാവശ്യം എരിവ് കഴിക്കുന്നവരാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. എന്നിട്ട് അത് ഒന്ന് വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ പെട്ടി പെരട്ട് വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. Thanks for watching.